കാരുണ്യക്കടലൊരുക്കി വടക്കാഞ്ചേരിയിലെ വ്യാപാരി സമൂഹം. വടക്കാഞ്ചേരി വാഴാനി റോഡിലെ എങ്കക്കാട് റെയിൽവേ ഗേറ്റ് പരിസരത്ത് ലോട്ടറി കച്ചവടം നടത്തുന്ന കണ്ണുകാണാത്ത കുഞ്ഞുമോന്റെ രണ്ടായിരം രൂപ വില വരുന്ന ലോട്ടറികളാണ് കണ്ണിൽ ചോരയില്ലാത്ത സാമൂഹിക വിരുദ്ധർ കഴിഞ്ഞ ദിവസം പറ്റിച്ചെടുത്തത്. വിവരം വാർത്താ ചാനലിലൂടെ അറിഞ്ഞ വടക്കാഞ്ചേരിയിലെ വ്യാപാരി വ്യവസായി ഏകോപന സമിതി നഷ്ടമായ തുക കുഞ്ഞുമോന് കൈമാറി. വടക്കാഞ്ചേരിയിലെ എന്നല്ല, എവിടെയൊരു പ്രശ്നമുണ്ടായാലും സഹായഹസ്തവുമായി എത്തുന്ന സംഘടനയാണ് മർച്ചന്റ്സ് അസോസിയേഷൻ. വയനാട്ടിൽ നടന്ന ദുരന്തത്തിൽ പുനരധിവാസ ഫണ്ടിലേക്ക് രണ്ട് ലക്ഷത്തി പതിനൊന്നായിരത്തി ഒരുന്നൂറ്റി പതിനൊന്ന് രൂപയാണ് വടക്കാഞ്ചേരി യൂണിറ്റ് കൈമാറിയത്. കച്ചവടം ചെയ്യാൻ ലോട്ടറി എടുക്കാൻ പണമില്ലാതെ വലയുന്ന സമയത്ത് കൃത്യമായി സഹായമെത്തിച്ച വ്യാപാരി വ്യവസായി ഏകോപന സമിതി വടക്കാഞ്ചേരി യൂണിറ്റിന് കുഞ്ഞുമോൻ നന്ദി രേഖപ്പെടുത്തി. കഴിഞ്ഞ ദിവസം കവർന്നെടുത്ത ഏതാനും ടിക്കറ്റുകൾക്ക് അഞ്ഞൂറ് രൂപ വീതം സമ്മാനമടിച്ചെന്നും കുഞ്ഞുമോൻ പറഞ്ഞു. യൂണിറ്റ് പ്രസിഡന്റ് അജിത് കുമാർ മല്ലയ്യ, ഭാരവാഹികളായ പി എൻ ഗോകുലൻ, ഹിസ അബ്ദുൾ റഹ്മാൻ, പ്രശാന്ത് മല്ലയ്യ, താളം രാജൻ, ചോര കുഞ്ഞുമോൻ തുടങ്ങിയവർ ചടങ്ങിൽ സന്നിഹിതരായിരുന്നു.
ഇന്നലെ ഇതേമാതിരി തന്നെ ചാനലിൽ ഒരു ന്യൂസ് ഞങ്ങൾ കണ്ടു. വേറൊന്നുമില്ല, നമ്മുടെ കുഞ്ഞുമോൻക ഇവിടെ ഈ എങ്കക്കാട് ഭാഗത്ത് അദ്ദേഹത്തിനെ സംബന്ധിച്ച കാഴ്ച തീരെ കാണാനില്ലാത്തൊരു അവസ്ഥയിലാണ്. പത്ത് മുപ്പത്തഞ്ച് കൊല്ലമായി ഈ ഭാഗത്തൊക്കെ തന്നെ ആൾ ഈ ലോട്ടറി ആയിട്ട് കച്ചവടം ചെയ്യുന്നതാണ്. പക്ഷേ ഇന്നലെ ഒരു ഒരു ന്യൂസ് കേട്ടത്, അദ്ദേഹത്തിൻ്റെ അടുത്ത് ഒരാൾ വന്നിട്ട് കുറച്ച് ലോട്ടറി വേണമെന്ന് പറയുകയും അദ്ദേഹം ആ ലോട്ടറി ടിക്കറ്റ് അങ്ങനെ തന്നെ ഏൽപ്പിക്കുകയും ചെയ്തു. ഈ എടുത്ത ആൾ ഈ പറഞ്ഞ മൂന്ന് ലോട്ടറി വേണമെന്ന് പറയുകയും അതിൻ്റെ പൈസ കൊടുക്കുകയും ചെയ്തു. പോയതിന് ശേഷമാണ് കുഞ്ഞുമോൻ നോക്കുമ്പം അദ്ദേഹം കൊടുത്ത ലോട്ടറിയിൽ അമ്പത് ലോട്ടറി പഴയ ലോട്ടറി വെച്ച് അമ്പതെണ്ണം പുതിയത് ഈ പറഞ്ഞ ആൾ എടുത്തു കൊണ്ടുപോവുകയാണ് ചെയ്തത്. അത് ചാനലിലൊക്കെ വന്നപ്പോൾ ഞങ്ങൾ അസോസിയേഷനെ സംബന്ധിച്ച് വലിയൊരു വിഷമമായി. കാരണം എന്ന് പറഞ്ഞാൽ കച്ചവടക്കാരുടെ ബുദ്ധിമുട്ട് എന്താണെന്ന് നന്നായിട്ട് അറിയുന്ന ആൾക്കാരാണ് ഞങ്ങൾ. അപ്പം അദ്ദേഹത്തിന് ഒരു ദിവസം കിട്ടുന്ന ഈ പറഞ്ഞ മാതിരി വളരെ ഒരു ചെറിയൊരു സംഖ്യ മാത്രമേ ഉള്ളൂ. അപ്പം ഈ അമ്പത് ലോട്ടറിയുടെ സംഖ്യ ഒരു പത്തിരണ്ടായിരം രൂപയോളം നഷ്ടം വന്നു എന്ന് കേട്ടപ്പം ഞങ്ങളെ സംബന്ധിച്ച് വളരെ വിഷമമാകും. പ്രത്യേകിച്ച് ഓണം സമയമാണ് ഇനി വരുന്നത്. അദ്ദേഹത്തിനെ സംബന്ധിച്ച് ഇതൊക്കെ വിറ്റിട്ട് വേണം ഈ ലോട്ടറി കച്ചവടം മുന്നോട്ട് കൊണ്ടുപോകാൻ. അപ്പോൾ അസോസിയേഷനൊരു തീരുമാനം ഉണ്ടായിരുന്നു പറഞ്ഞാൽ അദ്ദേഹത്തിന് നഷ്ടപ്പെട്ട സംഖ്യ കൊടുക്കാം എന്നുള്ളൊരു തീരുമാനത്തിൻ്റെ ഫലമായിട്ടാണ് ഞങ്ങളിപ്പം ഇവിടെ വന്ന് അദ്ദേഹത്തിന് ആ വീണ്ടും കച്ചവടം ചെയ്യാനുള്ള സംഖ്യ ഞങ്ങൾ കൊടുക്കാനാണ് തീരുമാനിച്ചത്.
ഞാൻ ലക്ഷം വീട്ടിൽ താമസിക്കുന്ന ഒരാളാണ്. പക്ഷേ എനിക്കിൻ്റെ ഇതിലൊക്കെ ഒരുപാട് ലോട്ടറി എടുത്തതിനിപ്പോൾ സഹായിക്കാൻ അസോസിയേഷൻ്റെ ആൾക്കാർ എന്നെ സഹായിക്കാൻ വന്നിട്ടുണ്ട്. അവർക്ക്
നന്ദി രേഖപ്പെടുത്തി പറഞ്ഞു.
നന്ദി രേഖപ്പെടുത്തുന്നു.
അത് കുഴപ്പമില്ല.